പ്രതിരോധ മേഖലയിൽ സമാനതകളില്ലാത്ത ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രം. സമുദ്ര സുരക്ഷയിൽ, കടൽ യുദ്ധത്തിൽ നമുക്ക് ഇനി ആരെയും ഭയക്കണ്ട. I N S മാഹി എന്ന പടക്കപ്പൽ കമ്മീഷൻ ചെയ്തിരിക്കുകയാണ് ഇന്നലെ. ഞാൻ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. അതേക്കുറിച്ച് ആദ്യം പറയേണ്ടത്, തിളക്കമാർന്ന, തിളക്കമുള്ള, അതിവേഗത്തിൽ ദൃഢനിശ്ചയത്തോടെ നീങ്ങുന്ന സ്റ്റെൽത്ത് പടക്കപ്പലാണ് I N S മാഹി. ഇത്തരത്തിലുള്ള ഏഴ് കപ്പലുകൾ നിർമ്മിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിലാദ്യത്തേത് ഇന്നലെ കമ്മീഷൻ ചെയ്തു. KERALA ത്തിനും അഭിമാനിക്കാം. കാരണം KERALA ത്തിലെ കൊച്ചിയിലുള്ള കപ്പൽ നിർമ്മാണശാലയിലാണ് ഇത് നിർമ്മിച്ചത്. കൊച്ചി ഷിപ്പ്യാർഡിൽ ആണ് I N S Mahe class നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഏഴെണ്ണം കൂടി നിർമ്മിക്കും. അതിനുള്ള കരാർ കൂടി ലഭിച്ചിട്ടുണ്ട്. അത് കൊച്ചിയിലും വിശാഖപട്ടണത്തിലുമായിട്ടായിരിക്കും അത് നിർമ്മിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും ഇന്നലെ മുംബൈയിൽ ഞാൻ ഈ ഈ കപ്പലിൻ്റെ പ്രത്യേകതകളിലേക്ക് വരാം. അതിനു മുമ്പ് കപ്പൽ കമ്മീഷൻ ചെയ്തപ്പോൾ ഉണ്ടായ, അല്ലെങ്കിൽ ആ കമ്മീഷനിങ് ചടങ്ങ് തന്നെ ഒരു വലിയ സംഭവമാണ്. നമ്മുടെ പ്രതിരോധ മേഖലയിൽ അല്ലെങ്കിൽ പ്രതിരോധ ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് ഇന്നലെ മുംബൈ സാക്ഷ്യം വഹിച്ചത്. മുംബൈയിലെ നാവികസേന ഡോക്യാർഡിലാണ് ഇന്നലെ ഈ കപ്പൽ കമ്മീഷൻ ചെയ്തത്. കമ്മീഷൻ ചെയ്ത ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് കരസേനയുടെ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. അദ്ദേഹം സാധാരണ നേവിയുടെ ഇത്തരത്തിലുള്ള ചടങ്ങിൽ, അവരുടെ ഇത്തരത്തിലുള്ള പടക്കപ്പലുകളോ അന്തർവാഹിനികളോ കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിൽ കരസേനയുടെയോ വ്യോമസേനയുടെയോ മേധാവി നേരിട്ട് പങ്കെടുക്കാറില്ല. പക്ഷേ ഇന്നലെ അത് സംഭവിച്ചു. അദ്ദേഹത്തെ മുഖ്യാതിഥിയായിട്ട് ക്ഷണിച്ചിരുന്നു. ഈ കപ്പൽ പശ്ചിമ നാവിക കമാൻഡിന് കൈമാറാനാണ് തീരുമാനം. അവിടെ നമ്മുടെ സമുദ്ര യുദ്ധശേഷി, കടൽ യുദ്ധത്തിനുള്ള നമ്മുടെ കഴിവ് അത് വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. പരിപൂർണമായും തദ്ദേശീയമായ സാന്തി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച കപ്പലാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഒരു അന്തർവാഹിനി വേധ യുദ്ധക്കപ്പലാണ്. അന്തർവാഹിനികളെ തകർക്കാൻ കഴിയുന്ന, സമുദ്രത്തിൻ്റെ അടിത്തട്ടിലൂടെ നിശബ്ദമായി കടന്നു വന്ന് യുദ്ധക്കപ്പലുകളെ ആക്രമിച്ച് തകർത്ത് മുക്കിക്കളയുന്ന അന്തർവാഹിനികളെ നശിപ്പിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയുള്ള കപ്പലാണ് അത്. ആകെ ലോകത്തത് റഷ്യയും അമേരിക്കയും ചൈനയും മാത്രമേ ആ നേട്ടം കൈവരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ അവിടേക്ക് നമ്മളും എത്തുകയാണ്. അത്തരത്തിലുള്ള ഒരു യുദ്ധക്കപ്പൽ, സ്റ്റെൽത്ത് യുദ്ധക്കപ്പൽ, റഡാറുകളുടെ കണ്ണുവെട്ടിക്കാൻ കഴിയുന്ന, ഉപഗ്രഹ ചിത്രങ്ങളിൽ പതിയാതെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകതരം സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകളാണ് മാഹി ക്ലാസ്സിൽ പെടുന്നത്. അത് തദ്ദേശീയമായിട്ട്, പരിപൂർണമായിട്ടും തദ്ദേശീയമായി നമ്മൾ രൂപകൽപ്പന ചെയ്ത് തദ്ദേശീയമായിട്ട് തന്നെ നിർമ്മിച്ചതാണ് I N S മാഹി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കരസേനാ മേധാവി ഇത്തരമൊരു ചടങ്ങിൽ നാവികസേനയുടെ ഒരു യുദ്ധക്കപ്പൽ കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിൽ ആദ്യമായിട്ടാണ് പങ്കെടുത്തിരിക്കുന്നത്. അതും ഈ ചടങ്ങിൻ്റെ, ഈ കമ്മീഷനിങ്ങിൻ്റെ മാറ്റുകൂട്ടുന്നു. മാത്രമല്ല, മറ്റൊന്ന്, ഞാൻ ഈ കപ്പലിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറയാം. പ്രതിരോധ മന്ത്രാലയം നൽകിയിരിക്കുന്ന വിവരങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. കപ്പലിന് എന്തൊക്കെ കഴിവുകളുണ്ടോ അതിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ പ്രതിരോധ വകുപ്പ് എപ്പോഴും പുറത്തുവിടാറുള്ളൂ. അത് കപ്പലിൻ്റെ കാര്യത്തിലായാലും പോർവിമാനങ്ങളുടെ കാര്യത്തിലായാലും ശരി, നമ്മൾ കരയുദ്ധത്തിന് ഉപയോഗിക്കുന്ന യുദ്ധോപകരണങ്ങളുടെ കാര്യത്തിലായാലും ശരി, മൂന്നിലൊന്ന് വിവരങ്ങൾ മാത്രമേ നമ്മൾ പുറം ലോകത്തെ അറിയിക്കാറുള്ളൂ. എന്തായാലും അന്തർവാഹിനികളെ വേട്ടയാടാനും തുരത്താനും കഴിയുന്ന, തീരദേശത്ത് പട്രോളിംഗ് നടത്താൻ കഴിയുന്ന, രാജ്യത്തിൻ്റെ തന്ത്രപ്രധാന സമുദ്ര തീര സ്ഥാപനങ്ങളെ സുരക്ഷിതമായി നിലനിർത്താൻ കഴിയുന്ന വിധത്തിലാണ് ഈ കപ്പൽ പ്രവർത്തിക്കുക. അതുപോലെ അത്യാധുനിക ആയുധങ്ങൾ, സെൻസറുകൾ, കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ എന്നിവ വഹിക്കുന്നുണ്ട്. ടോർപിഡോകളും അന്തർവാഹിനി വേധ റോക്കറ്റുകളും ഇതിലുണ്ട്. അതുകൊണ്ടാണ് നിശബ്ദമായി കടന്നു വന്ന് റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലൂടെ സഞ്ചരിച്ച് എത്തുന്ന അന്തർവാഹിനികളെ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ വെള്ളത്തിനടിയിലെ, സമുദ്രത്തിനടിയിലെ ശത്രു സാന്നിധ്യം തിരിച്ചറിയാനും പിന്തുടരാനും പ്രതിരോധിക്കാനും ഇല്ലാതാക്കാനും ഈ കപ്പലിന് കഴിയും. സാങ്കേതികമായി അത്യാധുനികമായ യന്ത്ര സംവിധാനങ്ങളും നിയന്ത്രണ വ്യവസ്ഥയും ഈ കപ്പലിനുണ്ട്. ചടുലതയും മുൻകൂട്ടി നിശ്ചയിച്ച് ആക്രമിക്കാനുള്ള ശേഷിയും സഹനശേഷിയും ഇതിൽ ഒത്തുചേരുന്നു. അതായത് ഒരുവിധപ്പെട്ട ആക്രമണങ്ങളിലൊന്നും തകർന്നു പോകില്ല I N S Mahe എന്ന് വ്യക്തം. അതുപോലെ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതിരിക്കാനുള്ള സ്റ്റെൽത്ത് ശേഷി ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. പശ്ചിമ നാവിക കമാൻഡിൻ്റെ ഭാഗമായി പടിഞ്ഞാറൻ സമുദ്രത്തിൽ ഇന്ത്യയുടെ കാവലാളാകും I N S Mahe. ആകെ എട്ട് കപ്പലുകളാണ് നിർമ്മിക്കുന്നത്. അതിലിനി ഏഴ് കപ്പലുകൾ കൂടി നിർമ്മിക്കാൻ ആണ് നാവികസേന ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അടുത്ത കപ്പലുകൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് ചില കപ്പലുകളുടെ. അങ്ങനെ സമുദ്രയുദ്ധത്തിൽ, കടൽ യുദ്ധത്തിൽ വലിയ മേൽക്കൈ നേടാൻ നമ്മൾ തയ്യാറെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അതിൽ മുന്നേറുന്നു എന്ന് വ്യക്തമാണ്. നമുക്കറിയാം, വളരെ വലിയ ഒരു സമുദ്ര തീരമുള്ള രാഷ്ട്രമാണ് ഇന്ത്യ. നമുക്ക് ഒരു വശത്ത് കരയും ബാക്കി മൂന്ന് വശങ്ങളിൽ കടലുമാണ് നമ്മുടെ അതിർത്തി. നമുക്ക് കൃത്യമായിട്ട് കിഴക്കും പടിഞ്ഞാറും തെക്കും വളരെ കൃത്യമായി നമുക്ക് സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ തന്ത്രപ്രധാന സ്ഥാപനങ്ങൾ പലതും നിലകൊള്ളുന്നത് സമുദ്രതീരങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ സമുദ്ര സുരക്ഷ, തീരസുരക്ഷ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നമുക്കറിയാം, പണ്ട് ഒരു സൂര്യൻ അസ്തമിക്കുന്ന വേളയിൽ ഒരു മീൻപിടുത്ത ബോട്ടിലാണ് പത്ത് പേർ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കെത്തി നമ്മുടെ വ്യാവസായിക തലസ്ഥാനമായ മുംബൈയിൽ ആക്രമണം അഴിച്ചുവിട്ട് ഇരുന്നൂറോളം നിരപരാധികളായ മനുഷ്യരെ കാലപുരിക്കയച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്താറിന് എന്താണ് നമ്മുടെ രാജ്യത്ത് നടന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരം ഏതാക്രമണത്തെയും കരുതിയിരിക്കാൻ നമ്മൾ പഠിച്ചു. അതിൻ്റെ ഭാഗമായി ഇത്രയേറെ മുന്നോട്ട് പോവുകയും പുതിയ കപ്പലുകളും യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും നിർമ്മിക്കാനും അത് ഉപയോഗത്തിൽ കൊണ്ടുവരാനും നമ്മൾ തയ്യാറായി. സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അതിന് പണം എവിടെ നിന്നും നമ്മൾ കണ്ടെത്തും. അതിലെ അക്കാര്യത്തിൽ ഒരു കോംപ്രമൈസും ആരോടുമില്ല എന്നു മാത്രമല്ല, വിദേശത്ത് നിന്ന് വാങ്ങുന്നതിന് പകരം തദ്ദേശീയമായി നിർമ്മിക്കുക. തദ്ദേശീയമായി നിർമ്മിക്കുന്നതിൻ്റെ പുറകിൽ മറ്റൊരു വാണിജ്യ താല്പര്യം കൂടിയുണ്ട്. ഇത്തരം കപ്പലുകൾ പല രാഷ്ട്രങ്ങളും നമ്മളിൽ നിന്ന് വാങ്ങാൻ തയ്യാറായിട്ട് വരും, നമ്മൾ പറയുന്ന വിലയ്ക്ക്. അങ്ങനെ ഒരു വാണിജ്യ താല്പര്യം കൂടി നമ്മുടെ പ്രതിരോധ മേഖലയ്ക്കുണ്ട്. വെറുതെ നമ്മൾ നമ്മുടെ രാജ്യത്തിന് സുരക്ഷയൊരുക്കുക മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് സാമ്പത്തികമായ നേട്ടവും സാമ്പത്തിക സുരക്ഷയും നമ്മുടെ രാജ്യത്തിന് ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ പ്രതിരോധ മേഖല പ്രയത്നിക്കുന്നു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അങ്ങനെ ഒരു കാര്യം കേട്ടുകേൾവിയിൽ പോലും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നമ്മൾ പ്രതിരോധ മേഖലയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് സാമ്പത്തികമായിട്ട് കൂടിയൊരു നേട്ടമുണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, താല്പര്യപ്പെടുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. I N S മാഹിക്ക് ഇന്ത്യൻ നാവികസേനയിലേക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം മറ്റെന്തൊക്കെയാണ്. ഇപ്പം അന്തർവാഹിനികളും ഒരുങ്ങുന്നുണ്ട് അണിയറയിൽ, അതിൻ്റെയൊക്കെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടാനുകോടി രൂപ ചെലവഴിച്ചാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഓർക്കണം, തദ്ദേശീയമായിട്ടാണ് നമ്മളിതെല്ലാം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചെടുക്കുന്നത് എന്നുകൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം.